ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Rajeev ഗാന്ധിയുടെ മുപ്പത്തഞ്ചാം ചരമവാർഷിക ദിനത്തിൽ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. രാജീവ് ഗാന്ധി അനുസ്മരണ ചടങ്ങിൽ തോമസ് കൈപ്പനാനിക്കൽ സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K P C C member V P Abdul Rasheed ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സലീം തേക്കാട്ടിൽ, ശ്രീനിഷ് T P, John Joseph Thayyil, M Sajeevan, Romy Devasya, P P Balakrishnan, Anil Babu, Aneesh Antony, Krishnan Pallikkara, Thampan Peringeth എന്നിവർ അനുസ്മരണം നടത്തി.
നമുക്ക് നമ്മുടെ രാജീവ് ഗാന്ധിയെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കാദ്യം നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുക നമ്മുടെ ദേശീയ നേതാക്കളിൽ വളരെ ഒരു സൗമ്യനും അതുപോലെ തന്നെ വളരെ ഒരു മാന്യതയുമുള്ള ഒരു ആ, ഒരു ഒരു മുഖമുദ്രയുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് തോന്നുക. അദ്ദേഹം സഞ്ജയ് ഗാന്ധിയുടെ മരണശേഷം രാഷ്ട്രീയത്തിലേക്ക് വരികയും ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷ്യത്തിന് ശേഷം അദ്ദേഹം പ്രധാനമന്ത്രി എത്തുകയും വളരെ നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഭാരതത്തിന് പ്രധാനമന്ത്രിയാകുന്നത്. പക്ഷെ അദ്ദേഹം ദീർഘകാലം ഭാരതത്തിന് പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ ഇന്നത്തെ കാണുന്നതായിരിക്കില്ല. ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിയുടെ അടിത്തറയിൽ അദ്ദേഹം ഭരണം നടത്തി വളരെ ആ- ഒരു അഞ്ച് വർഷക്കാലം കൊണ്ട് വളരെ ഭാര ആ, നമ്മുടെ ഇന്ത്യയുടെ പുരോഗതിയിൽ വള- വളരെയേറെ കുതിപ്പ് ഉണ്ടായ ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ടെക്നോളജിയിലും വിവര സാങ്കേതിക വിദ്യയിലും ഒക്കെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് നവോദയ വിദ്യാലയങ്ങൾ കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും നവോദയ വിദ്യാലയങ്ങൾ ആരംഭിച്ച് ദേശീയോദ്ഗ്രഥനം എന്ന ആ ഒരു ആശയം മുൻനിർത്തി.
ഇന്ത്യയെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിച്ച നമ്മുടെ പ്രിയ പ്രിയങ്കരനായിരുന്ന പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി മരിച്ച് രക്തസാക്ഷിയായി മുപ്പത്തിനാല് വർഷം കഴിഞ്ഞു. ഒരുപക്ഷെ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതുപോലെ പഞ്ചായത്തി രാജ് രാജ്യത്ത് നടപ്പിലാക്കിയതിലും എല്ലാ രംഗങ്ങളിലും ഇന്ത്യക്ക് ഒരു കുതിപ്പ് ഉണ്ടാക്കിയ നേതാവായിരുന്നു അദ്ദേഹം എന്ന് ഏവരും ഇപ്പോൾ സ്മരിക്കുന്നു.
ചെറിയൊരു ബോഫേഴ്സ് എന്ന പേരിൽ അദ്ദേഹത്തെ അങ്ങേയറ്റം അപമാനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. എങ്കിലും ഇന്നും എൺപതാമത്തെ വയസ്സിൽ ഇന്ത്യയെയും കോൺഗ്രസിനെയും നയിക്കാൻ പറ്റുന്ന ഒരു നേതാവിനെ നമുക്ക് നഷ്ടമായി എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് നികത്താനാവാത്ത നഷ്ടം തന്നെ ആണ്.
സംബന്ധിച്ച് മെയ് മാസം ഇരുപത്തൊന്ന് എന്ന് പറയുന്നത് വലിയ വേദനയുടെ ഒരു ദിവസമാണ്. ഡൽഹിയിലെ വീർഭൂവിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി എന്നല്ല, ലോകത്തിൻ്റെ നേതാവായി വളർന്ന മഹാനായ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം തീർച്ചയായും ഇന്ത്യയിലെ അഭിമാനബോധമുള്ള മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിൽ ഒരായിരം മുറിവേൽപ്പിക്കുന്ന ഒരു ദിവസം തന്നെ. ഒരുപക്ഷെ ലോകത്ത് ഇതുപോലൊരു സ്വീകാര്യനായ ഒരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ജനനവും അദ്ദേഹത്തിൻ്റെ വളർച്ചയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനവും അദ്ദേഹത്തിൻ്റെ ഭരണ നടപടിക്രമങ്ങളും അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വവും. നനച്ചിരിക്കാത്തൊരു സമയത്താണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി രാത്രി പത്തേ മുപ്പതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ ശ്രീ ജോർജിൻ്റെ ഫോണിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ വിളിക്കുന്നു. രാജീവ് ഗാന്ധി ഇനി ഇല്ല എന്ന് പറയുമ്പോൾ അന്ന് അർദ്ധബോധാവസ്ഥയിൽ ക്ഷീണിതനായി വീണ ജോർജ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പിന്നീട് ഈ വിവരം നമ്പർ ടെൻപത് ജൻപത്തിലേക്ക് അറിയിക്കുന്നതും ആ രംഗങ്ങൾ ഓരോന്നും ഈ രാജ്യം വളരെ വേദനയോടുകൂടിയാണ് ഇപ്പോഴും ഓർത്തെടുക്കുന്നത്. ഒരുപക്ഷെ ഈ വാർത്ത ഗാന്ധി കുടുംബത്തിൽ ആദ്യം അറിയുന്നത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയാണ്. കേവലം പത്തൊമ്പത് വയസ്സ് മാത്രമുള്ള പ്രിയങ്ക ഗാന്ധി വേദനയോട് കരഞ്ഞു കരഞ്ഞുകൊണ്ട് ശ്രീമതി സോണിയാഗാന്ധിയെ അറിയിക്കുന്ന ഒരു രംഗമുണ്ട്. തളർന്നു വീണ് ആസ്മയ്ക്കൊന്ന് ചികിത്സയിലുള്ളവർ ബോധരഹിതയായി വീണ ഒരു രംഗം. ഒരുപക്ഷെ അന്ന് രാജ്യത്തിന്റെ ഭരണ നേതൃത്വം പുലർച്ചെ നാല് മുപ്പതിന് തന്നെ ശ്രീമതി സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ശ്രീപെരുമ്പൂർ ശ്രീപെരുമ്പത്തൂരിലേക്ക് എത്തിച്ചപ്പോൾ ഭർത്താവിൻ്റെ ശരീരം അന്വേഷിച്ച ശ്രീ ശ്രീമതി സോണിയാഗാന്ധിയുടെ മുന്നിൽ പെട്ടിയിലടക്കം ചെയ്ത കുറച്ച് മാംസപിണ്ഡങ്ങളാണ് ലഭിച്ചത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുപക്ഷെ ലോകത്ത് ഇത്രമേൽ വൈകാരികമായൊരു രക്തസാക്ഷിത്വം തെന്മല ശ്രീലത രാജരത്ന എന്ന തനു എന്ന് പറയുന്ന മനുഷ്യ ബോംബിനാൽ ചിതറിത്തെറിക്കപ്പെടുകയായിരുന്നു രാജീവ് ഗാന്ധി.
അനസൂയ എന്ന് പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥ തടഞ്ഞിട്ടും അവരെ കൈതട്ടി മാറ്റി ആ മരണത്തെ മാടി വിളിക്കുന്നത് പോലെ ശ്രീമാൻ രാജീവ് ഗാന്ധിയുടെ അടുത്തേക്ക് വന്ന തനു എന്ന് പറയുന്ന പെൺകുട്ടി ചിതറിത്തെറിച്ചപ്പോ, മനുഷ്യ ബോംബായി ചിതറിത്തെറിച്ചപ്പോ ചുറ്റുമുള്ള പതിനഞ്ച് പേരോടൊപ്പം വന്ന് ഇന്ത്യയുടെ ഇന്ത്യയുടെ അല്ല ലോകത്തിന്റെ തന്നെ നേതാവായ രാജീവ് ഗാന്ധിയും അന്ന് രക്തസാക്ഷിത്വം വരിച്ചു. ഇട്ടിരിക്കുന്ന ഷൂ കണ്ടാണ് രാജീവ് ഗാന്ധിയുടെ മൃതദേഹമെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തിരിച്ചറിഞ്ഞു.
ഏറെ ദുഃഖ സ്മരണകൾ ഇരമ്പുന്ന ഒരു പ്രത്യേക ദിനമാണ് ഇന്ന് രാഹുൽ രാജീവ് ഗാന്ധിയുടെ ചരമത്തിലൂടെ കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു മഹാഭരണാധികാരിയുടെ നഷ്ടമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നത്. ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിനപ്പുറം രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, രാജ്യത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കണ്ട സ്വപ്നങ്ങളൊക്കെ ശ്രീ പെരുമ്പത്തൂരിൽ ഒരു അർദ്ധരാത്രിയിൽ മണ്ണടിഞ്ഞു പോവുകയാണ്. രാജ്യത്തിന് മാത്രമല്ല, ലോകത്ത് മുഴുവനും തന്നെ സമാധാനം ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ച നേതാവാണ് ശ്രീ രാജീവ് ഗാന്ധി. നമുക്കറിയാം, ശ്രീലങ്കയിൽ ഉണ്ടായിട്ടുള്ള തീവ്രവാദികളുടെ, തമിഴ് തീവ്രവാദികളുടെ അക്രമങ്ങളും സംഭവങ്ങളും, അവിടെ ഇന്ത്യയിൽ നിന്ന് കടന്നു പോയിട്ടുള്ള തമിഴന്മാരെ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന സാഹചര്യവും ഒക്കെ അന്നത്തെ കാലത്തേറെ ചർച്ചാ വിഷയമായിരുന്നു. ആ സമയത്താണ് ഇന്ത്യയുടെ സമാധാന ദൗത്യം എന്ന നിലയ്ക്ക് ഇന്ത്യയുടെ സമാധാന സന്ദേശവുമായി നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തെ സമാധാനത്തിന് വേണ്ടി ശ്രീലങ്കയിലേക്ക് അയക്കുന്നത്. അവിടെ നിരന്തരമായ ഇടപെടലിലൂടെ രാജ്യത്തെ ശ്രീലങ്കയിൽ സമാധാനം സ്ഥാപിച്ച് ഏറെ കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീ രാജീവ് ഗാ രാജീവ് ഗാന്ധിയെ അവിടെ സന്ദർശിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.